തൃത്താല വി കെ കടവ് പാതയിൽ റോഡിനു കുറുകെ ഏത് നിമിഷവും പൊട്ടിവീഴാവുന്ന നിലയിൽ അപകട ഭീഷണി ഉയർത്തി ഭീമൻ മാവുമരം. റോഡരികിലെ മാവുമരത്തിന്റെ വലിയ ശിഖരങ്ങൾ വളർന്നു പന്തലിച്ച് റോഡിന്റെ മറുവശത്തെത്തിയ നിലയിലാണ്. തൃത്താല വി കെ കടവ് പാതയിൽ കളരിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിലേക്കുള്ള റോഡിന് സമീപത്തായാണ് മരം അപകട സാധ്യത ഉയർത്തി നിലകൊള്ളുന്നത്. മരത്തിന്റെ പൊട്ടിവീഴാറായ കൊമ്പുകൾക്ക് ചുവട്ടിലായി ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ മരത്തിനടിഭാഗത്ത് കൂടി ഇലവൻ കെ വി വൈദ്യുത ലൈൻ കൂടി കടന്നു പോകുന്നത് അപകട സാധ്യത ഇരട്ടിയാക്കുകയാണ്. ദിവസവും യാത്രാ ബസ്സുകളും സ്കൂൾ ബസ്സുകളും അടക്കം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ മരക്കൊമ്പുകൾക്കടിയിലൂടെ അപകട യാത്ര നടത്തുന്നത്. കൂടാതെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാട്ടുകാർ ബസ് കാത്തു നിൽക്കുന്നത് മരത്തിനടിഭാഗത്തെ ബസ് സ്റ്റോപ്പിലാണ്. ഏതു നിമിഷവും അപകടം ഭയന്നാണ് മരത്തിനടിയിലൂടെ യാത്ര ചെയ്യുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. മരം പൂർണ്ണമായും വെട്ടിമാറ്റാതെ അപകടകരമായ രീതിയിൽ റോഡിന് കുറുകെ നിലകൊള്ളുന്ന ശാഖകൾ മാത്രം മുറിച്ചു മാറ്റിയാൽ അപകട സാധ്യത ഒഴിവാക്കാനാകുമെന്നും നാട്ടുകാർ പറയുന്നു. മഴയും കാറ്റും ശക്തമായാൽ മരത്തിന്റെ കൊമ്പുകൾ ഏതു നിമിഷവും റോഡിലേക്ക് പൊട്ടിവീഴാമെന്ന നിലയിലാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.